ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കുരു യദുനന്ദന ചന്ദന ശിശിരതരേണ കരേണ പയോധരേ മൃഗമദപത്രഗമത്ര മനോഭവ മംഗലകലശ സഹോദരേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. അളികുലഭഞ്ജനമഞ്ജനകം രതിനായക സായകമോചനേ ത്വദധര ചുംബനലംബിത കഞ്ചളമോജ്വലയ പ്രിയ ലോചനേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. നയനകുരംഗതരംഗവിലാസ നിരാസകരേ ശ്രുതി മണ്ഡലേ മനസി ച പാശനികാശതയാ സുഭഗേ വിനിവേശയ കുണ്ഡലേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. ഭ്രമരജയം രചയന്തമുപരി രുചിരം സുചിരം മമ സമ്മുഖേ ജിതകമലേ വിമലേ പരികർമ്മയ നർമ്മജനകമളകം മുഖേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. മൃഗമദരസവലിതം ലളിതം കുരു തിലകമണികരജനീകരേ വിഹിതകളങ്കപദം കമലാനന വിശ്രമിതശ്രമ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. ഗണരുചിരേ ചികുരേ കുരുമാനത മാനസജധ്വജ ചാമരേ രതികളിതേ ലളിതേ കുസുമാനി ശിഖണ്ഡി ശിഖണ്ഡക ഡാമരേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാ നന്ദനേ. സരസഗനേ ജഗനേ മമ ശംബരധാരണ വാരണ കന്ദരേ മണിരശനാവസനാഭരണാനി ശുഭാശയ വാസയ സുന്ദരേ നിജഗാദസാ യദുനന്ദനേ ക്രീഡതി ഹൃദയാനന്ദനേ. ശ്രീജയദേവ വചസി ഹൃദയം സദയം കുരു സജ്ജനമണ്ഡനേ. ഹരിചരണ സ്മരണാമൃതനിർമ്മിത കലികലുഷജ്വര ഖണ്ഡനേ. ഹരിചരണ സ്മരണാമൃതനിർമ്മിത കലികലുഷജ്വര ഖണ്ഡനേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.